ഹലോ ഇന്നത്തെ ടോപ്പിക് ഈ സൈഡിലത്തെ പെയിനെ പറ്റിയ ചില ആൾക്കാർക്ക് ഈ ഷോൾഡർ ബ്ലേഡ് ഈ കായ് പലരത്തെ സൈഡിൽ ഒരു സിവിയർ ഒരു കുത്തുന്ന പോലെ വേദന കാണാറുണ്ട് സൂചി കുത്തുന്ന പോലെ ഇത് ഞെരുമ്പിൻ്റെ ഒരു പ്രശ്നം അല്ല ഡിസ്കിൻ്റെ പ്രോബ്ലം അല്ല ഡിസ്കിൻ്റെ പ്രോബ്ലം ആണെങ്കിൽ കഴുത്തുനിന്ന് വേദന തൊട്ട് കൈ തൊട്ട് കഴുത്തൊട്ട് കൈ മൊത്തമായിട്ടിങ്ങനെ പെയിൻ വരാൻ തുടങ്ങും ഈ കറണ്ട് അടിക്കുന്ന പോലെ ഇത് അങ്ങനത്തെ ഒരു അല്ല മെയിൻലി ഈ ഏരിയയിൽ ലോക്കലൈസ്ഡാണ് പിന്നെ ഇവിടെ നെക്കുമേ പെയിൻ കൂടും ഇതിൻ്റെ കാരണം രണ്ട് കാരണം വൺ സ്ട്രെസ് വരുമേ അല്ലെങ്കിൽ ടെൻഷൻ കൂടുമേ ടു അധികം നേരം ഇങ്ങനെ ഇരിക്കുമേ കുമ്പിട്ട് ഫോർ എക്സാമ്പിൾ അടുക്കളയിൽ ജോലി ചെയ്യാം അല്ലെങ്കിൽ കുറേ നേന എഴുതുക ബേസിക്കലി മസലിൻ്റെ അവിടെ നീര് കെട്ടി നിൽക്കുക ഫൈബ്രോ അയാൾ ചെയ്യാം ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഗുളിയ അല്ല ഗുളിക്കൊരു മിനിമൽ റോളുള്ളൂ മെയിൻലി ഫിസിയോതെറാപ്പിയാകും സ്ട്രെച്ചിങ് എക്സസൈസുകൾ ചെയ്താൽ കുറച്ച് വ്യായാമങ്ങൾ ചെയ്താൽ പെയിൻ മാറും പിന്നെ യൂഷ്വലി ഈ ഫിസിയോതെറാപ്പിയും കഴിച്ചാൽ ഫിസിയോതെറാപ്പിയും ഗുളികൾ കഴിച്ചാൽ സംഭവം റെഡിയാവും പല മെയിൻ ട്രീറ്റ്മെൻറ്റ് പ്രിവെൻഷനാ നമ്മൾ ഇരിക്കേണ്ട രീതി ശ്രദ്ധിക്കുക താങ്ക് യു